കേരളത്തിൽ ഇന്ന് വൻ വിലയിടിവിൽ സ്വർണം. ലാഭമെടുപ്പിൽ കൂപ്പുകുത്തി സ്വർണം. സ്വർണം വാങ്ങുവാൻ വേണ്ടി ഇന്ന് ജ്വല്ലറിയിലെത്തിയ വിവാഹ പാർട്ടികൾക്ക് ആശ്വാസ വാർത്ത. ആഭരണപ്രിയർക്കും വിവാഹം ഉൾപ്പെടെ വിശേഷ ആവശ്യങ്ങൾക്ക് വൻതോതിൽ ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും ആശ്വാസം പകർന്ന സ്വർണ്ണവിലയിൽ ഇന്നുണ്ടായ വൻ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര ബാങ്കായ യു എസ് ഫെഡറൽ റിസർവിന്റെ അംഗങ്ങൾക്കിടയിൽ ഭിന്നത ശക്തമാക്കുകയും സ്വർണത്തിന് സമ്മർദ്ദം ഉണ്ടാകുകയും പണപ്പെരുപ്പം കൂടുന്നത് ചൂണ്ടിക്കാട്ടി പലിശ കുറവ് ഇനി വേണ്ടെന്ന അഭിപ്രായം രേഖപ്പെടുത്തി.
യു എസിൽ ചിലരെങ്കിലും നിലവിൽ
ഡിസംബറിലെ പണനയ നിർണയ യോഗത്തിൽ അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനം കുറയ്ക്കാൻ നിലവിൽ അമ്പത് ശതമാനം സാധ്യത മാത്രമേ കാണുന്നുള്ളൂ.
പലിശ
കുറഞ്ഞാൽ സ്വർണ്ണവില ഉയരും. കാരണം നിക്ഷേപ പലിശയും താഴും. ഇത് സ്വർണ്ണ നിക്ഷേപ പദ്ധതികളെ ആകർഷകമാക്കുകയും വില കൂടുകയും ചെയ്യും. യു എസിന്റെ പണപ്പെരുപ്പ കണക്ക് ആഴ്ചയിൽ തന്നെ അറിയാം എന്നതാണ് റിപ്പോർട്ട്.
ഈ വരുന്ന
ഇവ സ്വർണ്ണവിലയുടെ വരും ദിവസങ്ങളിലെ നിർണായക മാറ്റത്തിന് കാരണമാകും. സ്വർണ്ണവില ദിശ മാറി.
ഇന്ന്
സ്വർണ്ണവിലയിൽ ഒറ്റയടിക്ക് കുറഞ്ഞത് പവന് എണ്ണൂറ് രൂപയാണ്. ഇതോടെ പവന് അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ് ആയിരിക്കുന്നു. ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയും.